നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. സൗദി അറേബ്യയിൽ രാജ്യവ്യാപകമായി മഴ തകർത്ത് പെയ്തു. ചിലയിടങ്ങളിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. പല ഭാഗങ്ങളിലും ശക്തമായ വെള്ളപ്പാച്ചിലും വെള്ളക്കെട്ടുമുണ്ട്. ഗതാഗതം താറുമാറായി. നിരവധി വാഹന അപകടങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. തിരുവനന്തപുരം സ്വദേശി ഒമാനിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കല്ലറ തുമ്പോട് കണ്ണന നിവാസിൽ അരവിന്ദ് അശോകാണ് ദുഗമിലെ താമസ സ്ഥലത്ത് വെച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. UAE ജോലി ചെയ്യുന്ന അരവിന്ദ് കമ്പനി ആവശ്യാർത്ഥമാണ് അടുത്തിടെ ദുഗമിൽ എത്തിയത്. ബഹ്റൈൻ ദേശീയ ദിനാഘോഷങ്ങളുടെയും ഹമദ് രാജാവിന്റെ സ്ഥാനാരോഹണത്തിന്റെ 26-ാം വാർഷികത്തിന്റെയും ഭാഗമായി രാജ്യത്തെ വിവിധ ജയിലുകളിൽ കഴിയുന്ന 963 തടവുകാർക്ക് മാപ്പ് നൽകി ഹമദ് രാജാവ്. വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് തടവിൽ കഴിയുന്നവരും ശിക്ഷാ കാലാവധിയുടെ നിശ്ചിത ഭാഗം പൂർത്തിയാക്കിയവരുമാണ് മോചിതരാകുന്നത്. കൂടാതെ ബദൽ ശിക്ഷാ നിയമപ്രകാരം ശിക്ഷ അനുഭവിച്ചു വരുന്ന ഒരു വിഭാഗം തടവുകാരും ഈ രാജകീയ കാരുണ്യത്തിന് അർഹരായി. അൽവർഖയിലെ ഒരു റെസിഡൻഷ്യൽ വീട്ടിൽ ഉടമയുടെ അറിവോ അനുമതിയോ ഇല്ലാതെ കയറി സ്വകാര്യ സ്വത്തിന്റെ പവിത്രത ലംഘിച്ചതിന് gulf പൗരന് ദുബായ് കുറ്റകൃത്യ കോടതി 3000 ദിർഹം പിഴ ചുമത്തി. കഴിഞ്ഞ വർഷം നവംബറിലാണ് സംഭവം. വീട്ടുടമസ്ഥൻ തന്റെ വില്ലയ്ക്കുള്ളിൽ ഒരാളെ കണ്ടതായി പോലീസിൽ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. വീട്ടുടമസ്ഥൻ കണ്ടതായി മനസ്സിലാക്കിയ ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ട്രാഫിക് സിഗ്നലുകൾ വൃത്തിയാക്കുന്നതിന് ഡ്രോൺ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്ന പദ്ധതിക്ക് തുടക്കമിട്ട് ദുബായ് RTA. പരമ്പരാഗത രീതികളെ അപേക്ഷിച്ച് പ്രവർത്തന സമയം 25% മുതൽ 50% വരെ കുറയ്ക്കാനും പ്രവർത്തന ചെലവ് ഏകദേശം 15% വരെ കുറയ്ക്കാനും ഇതിലൂടെ സാധിച്ചു. മറാക്കിഷ് സ്ട്രീറ്റ് റീബറ്റ് സ്ട്രീറ്റ് ജംഗ്ഷനിലാണ് ആദ്യഘട്ട പരീക്ഷണങ്ങൾ നടത്തിയത്. UAE പ്രവാസികൾക്ക് ആശ്വാസമായി 2026-ലും പലിശ നിരക്കുകൾ കുറയുമെന്ന് റിപ്പോർട്ടുകൾ. US federal റിസർവിന്റെ നയമാറ്റങ്ങൾ പിന്തുടർന്ന് മോർട്ട്ഗേജ്, വ്യക്തിഗത വായ്പകൾ എന്നിവയുടെ തിരിച്ചടവ് ഭാരം കുറയുമെന്നും ഇത് പ്രവാസികൾക്കും അതുപോലെ പ്രാദേശിക ബിസിനസ്സുകൾക്കും ഒരുപോലെ ഗുണകരമാകുമെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ. സൗദി അറേബ്യയിൽ ജനന നിരക്ക് ഗണ്യമായി കുറയുന്നതായി റിപ്പോർട്ട്. ഇത് ഭാവിയിൽ ജനസംഖ്യയിലെ പ്രായമായവരുടെ എണ്ണം കൂടുന്ന പ്രതിസന്ധിയിലേക്ക് നയിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. കുട്ടികളെ വളർത്തുന്നതിനുള്ള ചെലവ് വർദ്ധിച്ചതും ജീവിത ചെലവ് കൂടിയതും പ്രധാന കാരണമായി പറയപ്പെടുന്നു. 2050 ആകുമ്പോഴേക്കും 60 വയസ്സിന് മുകളിലുള്ളവരുടെ ജനസംഖ്യ 20% ഉയരുമെന്നും കണക്കാക്കുന്നു. ഷാർജ വ്യവസായ മേഖലയിൽ വൻ തീപിടുത്തം. ഇന്ന് ഉച്ചയ്ക്ക് 2-ന് ശേഷമാണ് ഇൻഡസ്ട്രിയൽ ഏരിയയിൽ 6-ലെ ഒരു വെയർഹൌസിൽ തീ പടർന്നു പിടിച്ചത്. വെയർഹൌസിന്റെ വലിയ ഭാഗം പൂർണ്ണമായും അഗ്നിക്കിരയായി. ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എങ്കിലും വെയർഹൌസുകൾക്ക് വലിയ നാശനഷ്ടമുണ്ടായതായിട്ടാണ് പ്രാഥമിക വിവരം. അഗ്നിശമന സേനയുടെ സംയോജിതമായ ഇടപെടൽ കൂടുതൽ നാശനഷ്ടങ്ങൾ ഒഴിവാക്കി. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.